Karuvannoor SAHAKARANA bank കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതി. വിചാരണ കോടതിയിലെ നടപടി പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു അന്വേഷണം ആവശ്യമില്ലെന്നും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. ബാങ്കിൽ നടന്നെന്നാരോപിക്കുന്ന നൂറ് കോടിയുടെ തട്ടിപ്പ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ ജീവനക്കാരൻ പൊറത്തിശ്ശേരി സ്വദേശി എം വി സുരേഷ് നൽകിയ ഹർജി തള്ളിയാണ് ഉത്തരവ്. കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. യഥാർത്ഥ കുറ്റവാളികളെ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥർ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും കോടതി വിശ്വസിക്കുന്നുവെന്നും ഉത്തരവിൽ പറഞ്ഞു. നിലവിൽ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കേസും ഇരുപത്തിയൊന്ന് മറ്റ് കേസുകളും നിലവിലുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. പ്രധാന കേസിൽ രണ്ട് ഉപകുറ്റപത്രങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റ് ഇരുപത്തിയൊന്ന് കേസുകളിൽ പത്തെണ്ണത്തിലും കുറ്റപത്രം സമർപ്പിച്ചു. ബാക്കി പതിനൊന്ന് കേസുകളിൽ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായെന്നും ചില രേഖകൾ സംബന്ധിച്ച ഫോറൻസിക് റിപ്പോർട്ടുകൾക്കായി അന്വേഷണ ഉദ്യോഗസ്ഥർ കാത്തിരിക്കുകയാണെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ പി നാരായണൻ അറിയിച്ചു. തുടർന്ന് അന്തിമ റിപ്പോർട്ട് വിചാരണ കോടതികളുടെ പരിഗണനയിലായതിനാൽ ഹർജിക്കാരന് ആവശ്യമെങ്കിൽ ആ കോടതികളെ സമീപിക്കാമെന്നും നിർദ്ദേശിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.